എവിടെ എത്തി? വീട്ടിലേക്ക് എത്തിയടോ?
സബ്സ്ക്രിപ്ഷൻ പോരട്ടോ.
അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വേഗം 10K ആക്കാൻ. അതെ, ഇപ്പൊ ആദ്യം നിങ്ങൾ 5K ആക്കാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് 10K ആക്കല്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ മറക്കാതെ.
ഇതില് സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ ഉണ്ട് ചോദിക്കാ?
ആ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരൊക്കെ ഉണ്ട് ചോദിച്ചാൽ അവരോ നന്നാവുക. ആരൊക്കെ ഉണ്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്കതൊരു വലിയ സഹായമാവും. നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു നഷ്ടം, ഛേദമില്ലാത്തൊരു ഉപകാരം പറഞ്ഞില്ലേ?
ഛേദമില്ലാത്തൊരു നഷ്ടം.
ഞാൻ അങ്ങനെ പലതും പറയാം, നിങ്ങൾ കാര്യമാക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ. സുനീർ, സുനീർ ഹായ്. അയ്യോ, നമ്മൾ പൂളമണ്ണുള്ള ഒരു കാക്ക ഉണ്ടായിരുന്നു, സമീർ. റസാക്ക് ഹായ്. അയ്യോ, റസാക്ക് സനമോൾ ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. വണ്ടി ഓട്ട് ഫോൺ കളിച്ചാതട്ടോ. എവിടേക്കാണ് ഇജ്ജ് പോണത്? ഞാൻ എന്റെ പൊരീക്ക്. ഗിരിജ ഹായ്. ഫാറൂഖ് പള്ളിപ്പടി ഹായ്. പള്ളിപ്പടി, പള്ളിപ്പടി.
പള്ളിപ്പടി അമ്പലപ്പടിയൊക്കെ എല്ലായിടത്തും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
എവിടെ?
ഉണ്ടായിക്കോട്ടെ. ഈ വണ്ടി എന്താ അവിടെ ഒരു സംതിങ് ഫിഷ് ഉണ്ടോ?
അതെ.
ഈ കാറിന് എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വണ്ടിക്കോ?
ആനന്ദൻ ഹായ്.
ആനന്ദൻ.
ആനന്ദൻ. ഈ പേരിൽ പ്രേതണ്ട്. ഉണ്ട്. പ്രഭാകിരണം 141. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ ഗൈസ്? സബ്സ്ക്രൈബ് ചെയ്യണ ഇങ്ങനെ ഒരു തംസപ്പ് തരൂ. രാത്രി എവിടെ പോയി? രാത്രി പോയതല്ല, പകല് പോയതാ അല്ലേ?
അതെ.
ഹായ്, സുഖല്ലേ? അതെ ലിയ ഫാത്തിമ, സുഖമാണ്. ലിയ ഫാത്തിമ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എവിടേക്കാണോ? വീട്ടിലേക്കാണ്. നമ്മൾ രാവിലെ പോയത്. രാവിലെ ഒന്നും പോയില്ല, ഉച്ചക്കല്ലേ? ഉച്ചക്ക് പോയതാണ്. ഇനി വീട്ടിലേക്ക് പോകുന്നു. വാഹനത്തിൽ നൈറ്റ് ഡ്രൈവ് ആണോ? അതെ. ഹായ്, ഹലോ പറയൂ. ജാവിദ് ജെട്ടി ജെട്ടി. എവിടെയാണ് എന്റെ പുറമേ?
ഫ്രഷ് ഫ്രഷ്.
അല്ലട്ടോ, ഇതിന്റെ പേര് Manjeri Malappuram.
Manjeri Malappuram, Malappuram.
Malappuram Manjeri. Sorry, I am be sorry അളിയ, I am be sorry. ഇത് എവിടെയാണ് ബ്രോ? ഇതിപ്പോ പാണ്ടിക്കാട്, കറന്റ്ലി പാണ്ടിക്കാട്. എവിടെയാണ് ബ്രോ? എവിടെയാണ് സിസ്? പിന്നെ നമ്മളൊക്കെ യോയോ വൈബായോട് തിരക്കടില്ലായിരുന്നില്ലേ?
പാണ്ടിക്കാട്.
ഇല്ല, പീടിയ അടിച്ചോ ബഷീർ പുതുക്കൊള്ളി. ബഷീർ വീട് എവിടെ? ബഷീർ നല്ലൊരു വ്യക്തിയാണെന്ന് ഞാൻ ഊഹിക്കുന്നു.
ഓ, ഊഹിച്ചാ മതി.
ഇവിടെ എന്താ പരിപാടി ഉണ്ടോ?
കേട്ടില്ലല്ലോ. നമ്മളെ ലൈറ്റ് ഒന്നും ഓഫാക്കല്ലേ, വണ്ടി എടുത്തില്ല.
ആ യെസ്, നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ എന്താ പരിപാടി ഉണ്ട് ട്ടാ?
പാണ്ടിക്കാട് സ്കൂൾ.
ആ പട്ടിക്കാട് സ്കൂൾ എന്താ പരിപാടി ഉണ്ട്? നമ്മോട് ആരോ നേരത്തെ ലൈവ് ചോദിച്ചില്ലായിരുന്നാ? പോലീസുമാരൊക്കെ ഉണ്ട്. എന്താ കൊറേ.
പള്ളിയൊക്കെ തോന്നുന്നുണ്ട്. അല്ലാതെ ഇത്ര ആവേശം കാണില്ല.
ഞാൻ പാണ്ടിക്കാട്. ബഷീർ പാണ്ടിക്കാടാണല്ലോ. പാണ്ടിക്കാട് എവിടെ? കുഞ്ഞാന്റെ നാട്ടുകാരിയാണോ? ഞാൻ പാണ്ടിക്കാടല്ല, ഞങ്ങൾ പാണ്ടിക്കാട് എത്തണ്ട.
ഇല്ല, ഞങ്ങൾ അങ്ങനത്തെ ഞങ്ങള് വേറെ പാണ്ടിക്കാടാണ് ഞങ്ങളാ.
ഫുഡ് കഴിച്ചു. പാണ്ടിക്കാട് കുഞ്ഞോന് നിങ്ങളുടെ നാട്ടുകാരാണോ? അദ്ദേഹത്തെ അറിയുമോ? ഞങ്ങൾ അറിയില്ലല്ലോ. അവള് കണ്ടിട്ടുണ്ട്, രണ്ടട്ടം കണ്ടിക്കണേ.
നമ്മളെ പാണ്ടിക്കാടല്ലേ അവന്. അവൻ വേറെ.
പക്ഷെ ഞങ്ങളെ പാണ്ടിക്കാട് വേറെ പാണ്ടിക്കാട്, അയാളത് വേറെ പാണ്ടിക്കാട്.
അതെ, ഞാൻ അവനെ അറിയാനില്ല.
ഞങ്ങള് പരസ്പരം ഒരു ബന്ധമില്ല. ബഷീറിന്റെ വീട് ബഷീർ ഞടാൻ പറ്റുള്ളായിട്ടാവോ പണ്ടാറടങ്ങാന്? കുഞ്ഞോനും ഞങ്ങളും തമ്മിലൊരു ബന്ധമില്ല അറിഞ്ഞില്ലേ?
കുഞ്ഞോനല്ല, കുഞ്ഞാന്.
അതെ, ഒരു കുഞ്ഞോന്ന് പറയുമ്പോ നിങ്ങൾ പാണ്ടിക്കാട് എവിടെയാണ്? ഞങ്ങൾ പാണ്ടിക്കാട് ടൗണില്, പാണ്ടിക്കാട് ജംഗ്ഷനില്.
അതെ, പാണ്ടിക്കാട് ജംഗ്ഷൻ എന്നൊക്കെ കാണിച്ചു കൊടുത്താല്.
രക്ഷപ്പെട്ടു. അതെന്ത്?
പട്ടിക്കടയിൽ പോണോള്.
പട്ടിയോ?
പട്ടിക്കട.
വാ.
പട്ടിക്കട.
പെട്ടിക്കട.
പെട്ടിക്കടല്ല, പട്ടിക്കട.
പൊട്ടൻ കോമാളി കുഞ്ഞൻ. അല്ലാ, ഞാൻ നമ്മളാരും കോമാളിയാക്കാനൊന്നും ഇല്ല അറിഞ്ഞില്ലേ?
ബനാന.